പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സിംഹത്തിന്റെ ചിരി ഈ കഥ കേൾക്കൂ. കാട്ടിൽ വഴിതെറ്റി വന്നതാണ് ഗർജൻ സിംഹം. ഗർജന്റെ അലർച്ച കേട്ട് കാടു നടുങ്ങി, മൃഗങ്ങൾ ഭയന്നോടി. അത് കേട്ടപ്പോൾ ഗർജന് സന്തോഷമായി. ഞാനാണല്ലോ ഗർജൻ, കാടിൻ നായകനല്ലോ ഞാൻ. എന്നുടെ ശബ്ദം കേട്ടാൽ വിറച്ചുപോകും കാടെല്ലാം. ഗർജന്റെ ശബ്ദം കേൾക്കുമ്പോൾ മൃഗങ്ങൾ നടുങ്ങി. നിഴൽ കാണുമ്പോഴേക്കും അവർ ഓടി ഒളിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സിംഹത്തിന് മടുപ്പായി. എല്ലാവരെയും ഭയപ്പെടുത്തി ആരോടും സ്നേഹമില്ലാത്ത ഒരു ജീവിതം എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകും, അവൻ ചിന്തിച്ചു. ഒരു ദിവസം കാട്ടിലൂടെ നടന്നു വരുന്ന മാൻകൂട്ടത്തിന് മുന്നിൽ തടസ്സമായി നിന്ന് ഗർജൻ പറഞ്ഞു, നിൽക്കവിടെ, ആരെങ്കിലും ഓടിയാൽ ഞാൻ ഓടിച്ചിട്ട് പിടിച്ച് കടിച്ചു കീറും. അത് കേട്ടപ്പോൾ ഓടാൻ പോലും വയ്യാത്തെ മാനുകൾ ഭയന്ന് അവിടെ നിന്നു. പ്രിയമുള്ള മാൻകുട്ടികളെ, എനിക്ക് ചിരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിട്ട് കാലങ്ങളായി. നിങ്ങൾക്കാർക്കെങ്കിലും എന്നെ ചിരിപ്പിക്കാൻ കഴിയുമോ? അങ്ങനെ ചിരിപ്പിച്ചാൽ അവരോട് ഞാൻ എന്നും കൂട്ടുകൂടുന്നതാണ്. അത് കേട്ടപ്പോൾ മാനുകൾ കൂടുതൽ ഭയന്നു. അയ്യോ, ഞങ്ങൾക്കങ്ങനെ ചിരിപ്പിക്കാനൊന്നും കഴിയില്ല. സിംഹം അവരെ വിട്ടയച്ചു. അവൻ ആ കാട്ടിലെ നിരവധി മൃഗങ്ങളോട് ഈ ചോദ്യം ചോദിച്ചു. മാനുകളെ, മുയലുകളെ, എന്നെ നിങ്ങൾ ചിരിപ്പിച്ചാൽ നിന്നോടൊപ്പം കൂട്ടുകൂടാം. കുട്ടിക്കുരങ്ങന്മാരെ, നിങ്ങൾ എന്നെയൊന്നു ചിരിപ്പിക്കൂ. കാട്ടുപോത്തുകൾ, ചെന്നായ്ക്കൾ, നിങ്ങൾ എന്നെ ചിരിപ്പിക്കൂ. പലരോടും പറഞ്ഞു, ആരും തയ്യാറായില്ല. അങ്ങനെ സിംഹം സന്തോഷിക്കാനുള്ള കാരണങ്ങൾ തേടി നടന്നു, ചിരിക്കാൻ കഴിയാതെ. ഒരു ദിവസം സിംഹം ദേഷ്യവും സങ്കടവും കലർന്ന ഭാവത്തിൽ ഓടിപ്പാഞ്ഞു വരുമ്പോൾ മുന്നിലുള്ള മരത്തിൽ നിന്ന് പഴങ്ങൾ പറിച്ച് താഴോട്ടെറിയുകയായിരുന്നു മല്ലൻ കുരങ്ങൻ. താഴെ ചെളിയിൽ വീഴുന്ന പഴങ്ങൾ കണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. അങ്ങനെ എറിയുമ്പോൾ ഒരു പഴം കൃത്യം സിംഹത്തിൻ്റെ നെറ്റിയിൽ തന്നെ കൊണ്ടു. സിംഹം കോപം കൊണ്ട് അലറി. ആ ശബ്ദം കേട്ട് ഭയന്ന് കുരങ്ങച്ചൻ പേടിച്ച് തലയും കുത്തി താഴെ വീണു. നേരെ ചെളിക്കുണ്ടിൽ തല കുത്തി വീണപ്പോൾ കുറേ ചെളി സിംഹത്തിൻ്റെ ദേഹത്ത് തെറിച്ചു.
കഥ കഴിഞ്ഞു എന്ന് എല്ലാവരും കരുതി. പക്ഷേ കുരങ്ങച്ചൻ്റെ വീഴ്ചയും ചെളി പുരണ്ട അവസ്ഥയും കണ്ട് സിംഹം ഉറക്കെ പൊട്ടിച്ചിരിച്ചു. സിംഹത്തിൻ്റെ ചിരി കേട്ടാലും മറ്റു മൃഗങ്ങൾ ഭയമാണ്. പക്ഷേ ചിരിച്ചുകൊണ്ട് സിംഹം പറഞ്ഞു, ഹഹ, അമ്പട വീരാ, നിനക്ക് അങ്ങനെ വേണം. എന്നെ മരത്തിലെ കായ വച്ചെറിഞ്ഞതല്ലേ, നിനക്ക് കിട്ടിയ ശിക്ഷ കൊള്ളാം, കണക്കായിപ്പോയി എന്ന് പറഞ്ഞ് സിംഹം വീണ്ടും ചിരിച്ചു. ഏറെക്കാലം കൂടി താൻ മനസ്സ് തുറന്ന് ചിരിച്ചല്ലോ എന്ന് കുറേ നേരം ചിരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഗർജൻ ചിന്തിച്ചത്. അതവനെ സന്തോഷിപ്പിച്ചു. ഗർജൻ കുരങ്ങച്ചനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, സാരമില്ല, അരുവിയിൽ പോയി കുളിച്ചിട്ട് വാ, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. എന്നെ ചിരിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് ഇനി മുതൽ നീയായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്. ഇത് കേട്ട് കുരങ്ങച്ചൻ ചിരിക്കണോ കരയണോ എന്നറിയാതെ അന്തം വിട്ട് വാ പൊളിച്ചു നിന്നു.